ഇന്ന് ഉണ്ണിയാളെ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മരത്തിലത്തെ ചക്ക തന്നെയാണ്. അപ്പോൾ അത് നല്ലോണം പഴുത്തിക്കണം. അപ്പോൾ 2 ദിവസമായി മുറിച്ച് വെച്ചിട്ട്, മുറിച്ചതിൻ്റെ ശേഷം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സൈഡ് ഭാഗം ചെറുതായിട്ടൊന്നിങ്ങനെ ചീഞ്ഞ പോലെ കണ്ടപ്പോൾ വേഗം അങ്ങോട്ട് എടുത്ത് മുറിച്ചാണ് കേട്ടോ. മുറിച്ച് നോക്കുമ്പോൾ എന്തായി, നല്ല പശയൊക്കെ ഉണ്ട്, പക്ഷേ ചെറിയ ചോള, എന്നാൽ കളറൊക്കെ ഉണ്ട്, എന്നാൽ കഴിക്കാനും കുറച്ച് മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം മധുരം എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ ചക്ക മരത്തിൽ നിൽക്കുന്ന സമയത്തേ ചക്ക കണ്ടപ്പോൾ വിചാരിച്ചു ഇത് വലിയ ചോളയായിരിക്കും, നല്ല ചക്കയായിരിക്കും എന്നൊക്കെ. പക്ഷേ മുറിച്ച് നോക്കുമ്പോൾ ഇതാണ് ലെവല്. അങ്ങനെ നമ്മളെന്താക്കി, ഇത് വെച്ചിട്ട് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചോളനെയൊക്കെ അങ്ങോട്ട് പറിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് വെച്ച്, എന്നിട്ട് ആ ചോളനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് ആദ്യം അരച്ച് നോക്കി. അരച്ചതിൻ്റെ ശേഷം അങ്ങനെ ഫൈനായിട്ട് അരയണില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചാണ് കേട്ടോ. അപ്പോൾ അരച്ചെടുത്തതിനെ നമ്മൾ എന്താക്കി, ഒരു പാത്രത്തിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് ഒഴിച്ചതിൻ്റെ ശേഷം ഈ ജാറ് കഴുകൊന്നും വേണ്ട, ആ ജാറിൽ തന്നെ നമുക്ക് ഒരു പച്ചരി ഒരു ഗ്ലാസ്സോളം വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പച്ചരിയും കൂടി അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ മക്കളെ, കാരണം കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒരു ലേശം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടി അങ്ങോട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ആ ചക്കയുടെ കൂട്ടിൽ കണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടും പാടെ നല്ലോണം അങ്ങോട്ട് യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. കാരണം ചക്കയും നമ്മളെ അരി പച്ചരിയും കൂടിയിട്ട് നന്നായി യോജിച്ചതിൻ്റെ ശേഷം മധുരത്തിന് ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിൽ കൊണ്ട് ഒഴിച്ചിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പാകത്തിന് ഉള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതും നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഇതേ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇതേ ഒരു പ്ലേറ്റാണ് കേട്ടോ, ചോറിനുള്ള പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ നന്നായി തേച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പം വെളിച്ചെണ്ണ ഒക്കെ തേച്ച് കൊടുത്തതിൻ്റെ ശേഷം നമ്മളത് ചൂടായി പാത്രത്തിലേക്ക് നമ്മളെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ 2 തവണ ഒഴിച്ച് കൊടുക്കാനുള്ള മാവ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് അരിയിൽ കേട്ടോ. ഒരു ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ ഒരു നാഴി അരിയാണേ, നമ്മളെ വെള്ളമൊക്കെ കുടിക്കണ ഒരു വലിയ ഗ്ലാസ്സിനാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ആവിയൊക്കെ ആയി വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് കുത്തി നോക്കുമ്പോൾ സ്പൂണിലൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കണില്ല. അപ്പോൾ നമ്മളത് ഇറക്കി ചൂടാറിയതിൻ്റെ ശേഷം നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ചക്ക വെച്ചിട്ട്, കാരണം ഇതിങ്ങനെ ആവി കയറി നമ്മൾ എടുക്കുന്ന ടൈമിൽ നല്ല ചക്കയുടെ ആ ഒരു മണമാണ് കേട്ടോ മുന്നിട്ട് വരുന്നത്. നല്ല രസമുണ്ട് കഴിക്കാനൊക്കെ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ചക്കൊക്കെ ഉണ്ടാവണമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തോളി. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.